Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മൾ ഓപ്പണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്. 4-2-1-3 ആണ് എടുത്തേക്കുന്നത്. ഓ, ആൻറ്റിജിക്കാണ് അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് ക്യാപ്റ്റൻ. നോക്കുകയാണെങ്കിൽ ഹാളനുണ്ട്, റൊണാൾഡോ ഉണ്ട്, മെസ്സി, ഓസീനുണ്ട്, മറഡോണ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നല്ലൊരു പ്ലെയറുള്ള ഓപ്പോണന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെന്തായാലും അടിപൊളിയായിട്ട് മാച്ച് ഏറ്റുമുട്ടി. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഓൺലൈൻ മാച്ചിൽ ഓപ്പോണന്റ് വന്നിരിക്കുന്നത് ആരാ നോക്കാം guys. Okay, Barcelona versus oh guys, ഇപ്രാവശ്യം കലാമ NN guys. അപ്പം ഇപ്രാവശ്യം മാനേജർ മാറിയിട്ടുണ്ട്. സാധാരണ ലൂയിസ് റോമനാണ് എല്ലാവരും എടുക്കാറ്. ഇപ്രാവശ്യം എന്തായാലും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കാണ് ഫസ്റ്റ് ടച്ച് ലെവൻഡോസ്കി, ജെറാർഡ്, ടക്കായി ഗൈസ്. അതുപോലെ തന്നെ കോസ്റ്റേട്ട ടു നെയ്മർ ഗൈസ്. ഇപ്രാവശ്യം ഞാൻ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൽ ഒരു ഡിഫൻഡറായിട്ട് നമ്മുടെ ചൈനീസ് ജാപ്പനീസ് ഒരു പ്ലെയറിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ, ഞാൻ ആ ഒരു കാർഡും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ തക്കായി ഗൈസ്. അപ്പോൾ ജെറാർഡ് ടു വാൽവറുടെ, മെസ്സിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചാൻസ് ആയിരുന്നു. വാൽവറുടെ അല്ല, വാരണി ആയിരുന്നു, സോറി മാറിപ്പോയി. മാൻഡെ, വാൽവറുടെ, മറഡോണ. ഓ ഗൈസ്, മെസ്സി എടുത്തിട്ടുണ്ട്. കോസ്റ്റേട്ട, കേസ്മിറോ, നെയ്മർ. ഓക്കെ ഗൈസ്, കിട്ടിയിട്ടില്ല. വാരണി, മാനേജിക്ക് ഗൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നല്ലൊരു ചാൻസ് നെയ്മർ. ഓക്കെ, ലെവൻഡോസ്കി നല്ലൊരു ചാൻസാണ്. ഊഫ്, എൻ്റെ മോനെ ഗോൾ ചെയ്ത് സേവ് ചെയ്തില്ല. നല്ലൊരു അടിപൊളി ഗോൾ കയറുമായിരുന്നു ഗൈസ്. അപ്പോൾ വീണ്ടും ഹാളൻഡ്, റൊണാൾഡോ, ഹാളൻഡ് കിട്ടിയിട്ടുണ്ട്. തക്കായി ഗൈസ്, ഇതാണ് പുതിയ ആ ഒരു പ്ലെയർ. ആൽവറുടെ കുഴപ്പമില്ല അല്ലേ ഗൈസ്. അപ്പോൾ മാൻഡെ, റൊണാൾഡോ, ഓഫ്, നമ്മുടെ അൽനാസർ റൊണാൾഡോ കേട്ടോ ഗൈസ്. കിട്ടിയിട്ടുണ്ട് Gerrard. Okay, Messi, Messi to Valverde, Messi. Okay, നല്ലൊരു ചാൻസാണ്. മെസ്സി, വാൽവെർഡെ വരുന്നുണ്ട് guys. Okay, back Valverde, Casemiro. Oh guys, Lewandowski നല്ലൊരു ചാൻസ് ഗൈസ്, ഗോള് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും 20-ാം മിനിറ്റിൽ അങ്ങനെ ഒരു ഗോൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു ഗോൾ തന്നെ കേട്ടോ. നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. നൈസായിരുന്നു. ക്രോസ് ഒന്നും ചെയ്തില്ല, നേരെ തന്നെ ഗോളായിരുന്നു. നൈസായിട്ടുള്ളൊരു ഗോളാണ്. അടിപൊളി ഗൈസ്. അപ്പോൾ എന്തായാലും തക്കായി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പുതിയതായിട്ട് നോമിനേറ്ററും കോൺട്രാക്റ്റിലെ ജാപ്പനീസ് നോക്കിയപ്പോൾ കിട്ടിയതാണ്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. എന്തായാലും ഞാൻ കുഴപ്പമില്ല കേട്ടോ കാർഡ്. നമ്മളവിടെ മാർക്കിൻസ് ആയിരുന്നു, പിന്നെ ഞാൻ മാറ്റിയതാ ഗൈസ്. അപ്പോൾ Haaland, Valverde. Okay, Haaland to Maradona, മെസ്സിയിലേക്കായിരുന്നു, നടന്നില്ല. കോസ്റ്റട്ടെ, അതുപോലെ തന്നെ ലെവൻഡോസ്കി, ലെവൻഡോസ്കി ടു വീണ്ടും വാരണി, ഹക്കീമി ഗൈസ് കിട്ടിയിട്ടുണ്ട്. ലെവൻഡോസ്കി, കേസ്മിറോ, നല്ലൊരു ചാൻസ്, വീണ്ടും നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. നെയ്മർ, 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 ഈ ഷൂട്ട് ഔട്ട് നടന്നില്ല. മാൻ്റെ ഗൈസ്, അവിടെ നിന്ന് ക്രോസ് ചെയ്താൽ മതിയായിരുന്നു. Ronaldo, okay, Haaland, okay, Fernandes, ഓക്കെ, മറഡോണയ്ക്കുള്ള പരിപാടിയാണ്. റോഡ്രിഗർ ഗൈസ്. അപ്പോൾ എന്തായാലും ലെവൻഡോസ്കി കിട്ടിയിട്ടില്ല. നെയ്മർ, ഹക്കീം അറ്റാക്ക് ചെയ്തല്ലോ. Messi guys, Messi Messi. നമ്മുടെ പുതിയതായിട്ട് കാർഡ് വന്നില്ല ഗൈസ്, ആ ഒരു മെസ്സിയാണ്. ജെറാഡ്. ഓക്കെ, നെയ്മർ. ഓക്കെ, ലെവൻഡോസ്കിയിലോട്ടാണ്, പക്ഷെ കിട്ടിയില്ല ഗൈസ്. ബാൻഡേജ് എടുത്തു ഗൈസ്. കോസ്റ്റേട്ടെ, ഓ കിട്ടിയിട്ടുണ്ട്. ലെവൻഡോസ്കി, കേസ്മിറോ, മാൻഡേ, ഓഫ് ഫുൾ ഷോട്ടാണല്ലോ. വാരണി വരുന്നുണ്ട് ഗൈസ്. ത്രോയിനൊന്നും കിട്ടിയില്ല ഗൈസ്. വീണ്ടും നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Messi, Valverde, Messi, Messi to back court നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, കേസ്മിറോ, ലെവൻഡോസ്കി, നെയ്മറിലേക്ക് ഗൈസ്. കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ത്രോ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ത്രോയിങ് കിട്ടിയിട്ടുണ്ട്. നെയ്മർ ടു കോസ്റ്റേട്ട. വെറുതെ ഇതാക്കിയല്ലോ ഗൈസ്. തക്കായി. ഓക്കെ, റോഡ്രിഗർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വാൻഡിജിക്ക് ഗൈസ് കിട്ടിയിട്ടുണ്ട്. ജെറാഡ്, വാൽവെർഡെ, ലെവൻഡോസ്കി. ഓഫ്, ഒരു അറ്റാക്കിങ് ഗൈസ്. അങ്ങനെ ഹാഫ് ടൈം ഇരിക്കണം. അപ്പോൾ എന്തായാലും നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഗോൾ ഇട്ടിട്ടുണ്ട്. ഷോട്ട് ഓൺ ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ ഷോട്ട് നമ്മൾ തന്നെ ഷോട്ട് ഓൺ ടാർഗറ്റ് 3, ഫൗളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അത് നോക്കുകയാണെങ്കിൽ ഓക്കെ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കക്കർലേനെ വെക്കാം. അതുപോലെ തന്നെ ഡീപോൾ ഉണ്ട് ഗൈസ്. ഡീപോൾ നമുക്ക് അവിടെ കേസ് പ്രോയ്ക്ക് ഒരു വെച്ചാലൊന്നുണ്ട്, നല്ലൊരു ഇതായിരിക്കും. പിന്നെ ഹാളന്റെ അൽവാരസിനെ ഞാൻ ഇറക്കിയായിരുന്നു. ഒരു ലേശം കൂടെ കഴിയുമ്പോൾ ഒരു 55ഒക്കെ ആവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് മെല്ലെ നൈസിനെ ഇറക്കാം ഗൈസ്. അപ്പോൾ ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിക്കുന്നത് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. ഓക്കെ, ഹാരിക്കെയിന്, വാൽവർഡെ ഗൈസ് കിട്ടിയിട്ടുണ്ട് മെസ്സിക്ക്. Messi to Lewandowski. ഉഫ്, ഇതെന്താണ്? ആരണി ഗൈസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഈ വാൻഡിച്ചിക്ക് അവിടെ അറ്റാക്ക് ചെയ്തല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും റോഡ്രിഗറിന് കിട്ടിയിട്ടുണ്ട് guys. Messi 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 കിട്ടിയിട്ടുണ്ട്. തക്കായി ബാക്കോട്ട് ഗൈസ്. മാനുവർ goalie to Messi, Messi to Kimmich. Mendes, Nuno Mendes, ഏത് player guys. Rashford guys, Messi, Valverde. എട്ടാ എന്റെ മോനെ ഗൈസ്, പോസ്റ്റ് തട്ടി പോയിട്ട് അതെന്താ പറ്റി? ഓ സ്ക്വാഡ് എന്താ ഹാഫ് ടൈമിന് ശേഷം ഫുള്ള് ഒരുമാതിരി വേറൊരു കളി കളിക്കുന്നത് ഗൈസ്. ഇത് പണി പാടുമോന്നറിയില്ല. അതിലിപ്പോൾ പോസ്റ്റ് കയറി ഒരു ഗോൾ അടിച്ചാണ് പണിയായനിപ്പോൾ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും സബ് ചെയ്യാം എനിക്ക് തോന്നുന്നു ഗൈസ്. അടുത്തൊരു മാച്ചിൽ നമ്മൾ തക്കായിന്റെ ഒരു കാർഡ് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാലും നമുക്ക് എന്താ പറയുക, അടുത്തൊരു മെഗലിനോ അല്ല മാർക്കിനസിനെ വെക്കാം ഗൈസ്. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. തക്കായി കുഴപ്പമൊന്നുമില്ല, എന്നാലൊരു നിങ്ങൾക്ക് കാണുമ്പോൾ കാണാനൊരു സുഖം കിട്ടുന്നില്ല. അൽവാരസ്, മറഡോണ ഗൈസ്, വാൽവർഡെ അല്ല ഡീപോള് മാറിപ്പോയി ഗൈസ്. വാരണി, Full Rashford guys, Rashford full ഷോട്ടാട്ടോ എൻ്റെ മോനെ ഗൈസ്. ഇപ്പോഴാണ് നമ്മളെന്താ പറയുക അറ്റാക്കിങ് പറ്റ പോയത്. എന്താ സംഭവിച്ചെന്നറിയില്ല. വാൽവെർഡെ ഗൈസ്, മറഡോണ ഗോള്. എൻ്റെ മോനെ ഗൈസ്, അങ്ങനെ അവർ 61-ാം മിനിറ്റിൽ അടിച്ചു ഗോള്. മറഡോണ അടിച്ചു ഗൈസ്. അത് മൂന്ന് അടിപ്പിച്ച ഷോട്ടാണ് എൻ്റെ മോനെ അടിച്ചത്. അതൊന്നും കുഴപ്പമില്ല, എന്തായാലും നമുക്ക് തിരിച്ചടിക്കാം ഗൈസ് ഗോള്. അതുപോലെ തന്നെ എന്താ പറയുക, അറ്റാക്കിങ് എന്തോ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ Haaland, okay, Haaland, Gerrard, Valverde, Kimmich, Messi, Valverde, okay, വരട്ടെ വരട്ടെ മെസ്സി, ഓക്കെ, നല്ലൊരു pass, Messi, Haaland guys goal. എൻ്റെ മോനെ back to back come back. 65-ാം മിനിറ്റിൽ നമ്മൾ ഓടിച്ചിട്ടോ ഗൈസ്. അപ്പോൾ 2-1. എന്തായാലും നൈസ് പാസ്സായിരുന്നു കേട്ടോ, അടിപൊളി. അങ്ങനെ തന്നെ കളിക്കണം ഹാലൻഡ് ഗൈസ്. അപ്പോൾ Rodriguez, Gerrard, okay, Alvarez, okay. ഈ ഒരു മാച്ച്, ഈ ഒരു കളിയാണ് നമുക്ക് ആവശ്യം. ഹാലൻഡ് വെറുതെ കളിക്കല്ല. 68 തക്കായി, ഓക്കെ, കക്കർല, De Paul, Alvarez, Valverde, okay, Kimmich, Valverde, Alvarez, okay, Haaland. അതെന്താ അവിടെ എന്താ സംഭവം? മാൻഡിച്ച് അറ്റാക്ക് ചെയ്ത് ഗൈസ്. 72-ാം മിനിറ്റോളം ആയ റോഡ്രിഗർ, ഓക്കെ, മറഡോണ ഗൈസ്. അടുത്ത ഒരു ശ്രമം ലോങ് ഷോട്ട്. ഇവർ ലോങ് ഷോട്ടിൽ കുറച്ച് കളിയുണ്ട് ഗൈസ്. അപ്പം ഗോളിലേക്ക് വീണ്ടും കർലെ, മെസ്സിയും കക്കർലയും. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ത്രോയിൻ അവർക്കാണ്, നമ്മുടെ നല്ല തട്ടിപ്പോയി. ഓക്കെ, ത്രോയിനാണ് guys. Hakimi, Messi, okay, Maradona, okay, വാൽവർഡേക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ലൊരു ചാൻസ്. ഹാളണ്ട്, മെസ്സി, ഊഫ്, നല്ലൊരു ചാൻസ് ഗൈസ് മെസ്സിക്ക് ഗൈസ്, നല്ലൊരു ചാൻസാണ്. വേറെ അവിടെ വന്നോണ്ട് ഗൈസ്, അതൊരു ഫേക്ക് അടിക്കായിരുന്നു ഗൈസ്. ജെറാഡിന് കിട്ടിയിട്ടുണ്ട് ഷോട്ട്. മെസ്സി മെസ്സി ഫ്രീ. ആ മെസ്സി നല്ലൊരു ചാൻസ് ആണല്ലോ. മെസ്സി ബാക്ക് അടിക്കാം. കിമ്മിച്ച് ഗൈസ്, ഊഫ്, അവിടെ ഒരു ഹെഡിങ് നടക്കുന്നില്ല ഗൈസ്. ഗൈസ് വീണ്ടും വാൽവർഡെ, മറഡോണ, ഹക്കീമി, അല്ല ഹാരിക്കേന്, മെസ്സി വരുന്നുണ്ട് ഗൈസ്. അവിടെ ഒരു ഇത് നടക്കണം. ഊഫ്, എൻ്റെ മോനെ പവർഫുൾ ഷോട്ടാട്ടോ ഗൈസ്. മെസ്സി, ഹാളണ്ട്, വാൽവർഡെ. എടാ ഇപ്പുറ സൈഡിൽ ഒരാളും ഇല്ലായിരുന്നു. മെസ്സി ഫ്രീ ആയിരുന്നല്ലോ. വാൻഡിജിക്ക്, മറഡോണ, മെസ്സി ഗൈസ് ഫ്രീ ആയിരുന്നു. അവിടെ ഫ്രീ ആയിട്ടൊരു ഇത് നിൽക്കുന്നുണ്ടായിരുന്നു, അതാണ് ആരും ശ്രദ്ധിക്കാണ്ട് പോയത്. വാൻഡിജിക്ക് കിട്ടിയിട്ടുണ്ട്. ജെറാഡ്, ഓക്കെ, ഡീപോള്, Guys അപ്പോൾ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്, ഓൺലൈൻ മാച്ച്. അപ്പോൾ നമ്മളെന്തായാലും മാച്ച് ജയിച്ചിരിക്കുകയാണ് 2-1-ന്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി മാച്ചായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി മാച്ചായിരുന്നു. ഞാൻ വിചാരിച്ചു ഹാഫ് ടൈമിന് ശേഷം മണി പാളിയെന്ന്, പക്ഷേ എന്തായാലും ഷോട്ട് നോക്കണേ 5-4. ഓക്കെ, ഷോട്ട് ഓൺ ടാർഗറ്റ് 5-4. Okay guys, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me, bye.